തെരഞ്ഞെടുപ്പ് ഇനി നടക്കാൻ പോകുന്ന ഇന്ത്യയിലെ 5 പ്രദേശങ്ങളിൽ BLOമാരെ വിന്യസിച്ചുകൊണ്ട് SIR നടപടികൾ ത്വരിതപ്പെടുത്തുകയാണ്. എന്നാൽ ഈ നടപടികൾ പൂർത്തിയാകുമ്പോൾ ഏകദേശം 25 ലക്ഷത്തോളം വോട്ടർമാർ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമായി വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും പുറത്താക്കപ്പെടുമെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട്. മാത്രമല്ല, ആസാമിലും പശ്ചിമബംഗാളിലും എത്രയാണ് എന്നുള്ള കണക്കുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. തമിഴ്നാട്ടിലും കേരളത്തിലുമാണ് BJPക്ക് ക്ലച്ച് പിടിക്കാൻ കഴിയാത്ത രണ്ട് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ. എത്രയൊക്കെ അവ ശ്രമിച്ചിട്ടും ഒരു സഖ്യത്തിന് പോലും സാധിക്കാത്ത രണ്ട് സംസ്ഥാനങ്ങൾ. തമിഴ്നാട്ടിൽ AIADMKയുമായി സഖ്യമുണ്ട് എന്ന് പറയുമ്പോഴും ഒരിക്കലും BJPക്ക് വേണ്ടി AIADMK നേതാക്കൾ പ്രവർത്തിക്കാനോ പണിയെടുക്കാനോ ശ്രമിക്കില്ല. അതായത് ഈ സഖ്യം കൊണ്ട് രണ്ട് പാർട്ടികൾക്കും ഒരു രീതിയിലുള്ള ഉപയോഗവുമില്ല. ഉത്തരേന്ത്യയിലെ പോലെ ഒരു സഖ്യം ദക്ഷിണേന്ത്യയിൽ കഴിയുന്നില്ല. കേരളത്തിൽ BDJS എന്ന് പറയുന്ന ഒരു സമുദായ നേതാവ് തട്ടിക്കൂട്ടിയ പാർട്ടി ഒരിടത്തും ക്ലച്ച് പിടിക്കുന്നില്ല. ആ സമുദായത്തിലുള്ളവർ പോലും BDJSനെ അംഗീകരിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ് BJP പയറ്റി നോക്കുന്നത്. തൃശൂർ ലോക്സഭാ സീറ്റ് ജയിച്ചെടുത്തു എന്നതൊഴിച്ചാൽ അവർക്ക് കൃത്യമായി ഒരു പ്രാധാന്യവുമില്ല. തമിഴ്നാട്ടിലും അതുതന്നെയാണ് അവസ്ഥ. എന്നാൽ ബംഗാളിലും ആസാമിലും സ്ഥിതി മറ്റൊരു രീതിയിലാണ്. ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാനും അവരെ ഭീതിയുടെ മുൾമുനയിൽ നിർത്താനും ഏറെക്കുറെ BJP അവരുടേതായിട്ടുള്ള കളികൾ കൊണ്ട് ശ്രമിക്കുന്നു. അത് കുറെയൊക്കെ വിജയിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം ആസാമിൽ ഹിമന്ത വിശ്വ ശർമ്മ അധികാര തുടർച്ച നേടാൻ BJP ആവുന്ന കളികളൊക്കെ കളിക്കുന്നുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ വലിയ പരിഷ്കരണം വരുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ കേരളത്തിലും തമിഴ്നാട്ടിലും ഈ പരിപാടി നടക്കില്ല. ഭരണഘടനയുടെ നീതിയുക്തമായിട്ടുള്ള നടപടിക്രമങ്ങളെയെല്ലാം കാറ്റിൽ പറത്താൻ പരമാവധി ശ്രമങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായാണ് SIR നടപടിയിലൂടെ പലരെയും പുറത്താക്കുന്നത്. ഈ രാജ്യത്തെ സെൻസസ് നടപടികൾ കഴിയുമ്പോൾ ജനസംഖ്യ കുറയാനാണ് സാധ്യത. മാത്രമല്ല, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ലോക്സഭാ ആനുപാതികം താരതമ്യേന മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഗണ്യമായി കുറയും. അവിടെ GDPയുടെ കാര്യം പരിഗണിക്കില്ല. കുടുംബാസൂത്രണം നല്ല രീതിയിൽ നടപ്പിലാക്കിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ ചവറ്റുകുട്ടയിലെറിയാൻ വേണ്ടി തന്നെയാണ് BJPയുടെ നീക്കം. കാരണം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പാർലമെന്റിൽ ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ BJPക്ക് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കൂടുതൽ സീറ്റുകൾ സൃഷ്ടിച്ചെടുത്തേ മതിയാവൂ എന്നതുകൊണ്ട് തന്നെയാണ് ഈ കള്ളക്കളിയുമായി മുന്നോട്ടു പോകുന്നത്. ഇവിടെ SIR നടപടിയെയും BLOയുടെ ഇത്തരത്തിലുള്ള പദ്ധതികളെയും എതിർത്താൽ അത് നിയമതടസ്സമെന്ന രീതിയിൽ നിയമസഹായം തേടാൻ കഴിയുന്ന ഒരു അവസ്ഥയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അരാജകത്വമാണ് ഈ രാജ്യം മുഴുവൻ BJP സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയുള്ള ഒരു അഹോരാത്ര പോരാട്ടം ഇന്ത്യ മുന്നണി ഇപ്പോഴും നടത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം.